പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മോക്ക് ടെസ്റ്റാണ് ഇന്നത്തേത്. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ആദ്യത്തെ ചോദ്യം, പശ്ചിമഘട്ടം എന്തുകൊണ്ടാണ് ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി കണക്കാക്കുന്നത്? ഓപ്ഷൻസ്: വലിയ ജനസംഖ്യ, അപൂർവ സസ്യ ജന്തുജീവിതം, കുറഞ്ഞ ഉയരം, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അപൂർവ സസ്യജന്തു ജീവിതം. ജൈവ വൈവിധ്യം സൂക്ഷിക്കാൻ പശ്ചിമഘട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്താണ് എന്നതാണ് അടുത്ത ചോദ്യം. ഓപ്ഷൻസ്: ഡാം, വൈദ്യുത പദ്ധതി, വന്യജീവി സങ്കേതം, ഫാക്ടറി. ഉത്തരം ഓപ്ഷൻ സി ആണ്, വന്യജീവി സങ്കേതം. മൂന്നാർ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ്: തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, കോട്ടയം. ഉത്തരം ഓപ്ഷൻ ബി ഇടുക്കിയിലാണ് മൂന്നാർ. അടിമാലി ഏത് നദീതടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: പെരിയാർ, പമ്പ, ചാലക്കുടി, ഭാരതപ്പുഴ. ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. മൂന്നാറിൻ്റെ പ്രധാന കൃഷി ഏതാണ്? ഓപ്ഷൻസ്: നെല്ല്, മുളക്, തേയില, കാപ്പി. ഉത്തരം തേയിലയാണ്. ജൈവവൈവിധ്യം സംരക്ഷിക്കാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സംരംഭം ഏതാണ്? Options: Green India Mission, Making India, Namami Ganga, Better India. ഉത്തരം option A Green India Mission. മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്ക് അറിയപ്പെടുന്നത് ഏതിൻ്റെ പേരിലാണ്? ഓപ്ഷൻസ്: കടൽ ജലസമ്പത്ത്, നീലഗിരി താർ എന്ന അപൂർവ മൃഗം, മഴക്കാടുകൾ, നദീ സ്രോതസ്സുകൾ. ഉത്തരം ഓപ്ഷൻ ബി നീലഗിരി താർ എന്ന അപൂർവ മൃഗം. പശ്ചിമഘട്ടത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? ഓപ്ഷൻസ്: പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയം, യു എൻ ഇ പി, വന്യജീവി വകുപ്പ്, യുനെസ്കോ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, യുനെസ്കോ. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ പ്രധാന മലനിരകൾ ഏതാണ്? സഹ്യാദ്രി, കന്യാകുമാരി മലനിരകൾ, നീലഗിരി, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ സഹ്യാദ്രി മലനിരകളാണ്. പശ്ചിമഘട്ട ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേരള സംസ്ഥാന ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? Madhav Gadgil, Oommen V Oommen committee, Kasturi Rangan, ഇവയൊന്നുമല്ല.
ഉത്തരം option B Oommen V Oommen commission. പശ്ചിമഘട്ട ആഘാതങ്ങളെപ്പറ്റി പഠിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? Options Madhav Gadgil, Oommen V Oommen, Kasturirangan ഇവയൊന്നുമല്ല. ഉത്തരം option A Madhav Gadgil committee. പശ്ചിമഘട്ടം എന്തിനാലാണ് പ്രശസ്തമായിരിക്കുന്നത്? വലിയ കെട്ടിടങ്ങൾ, കടൽത്തീരങ്ങൾ, ജൈവ വൈവിധ്യം ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ജൈവ വൈവിധ്യത്താൽ പ്രശസ്തമാണ് പശ്ചിമഘട്ടം. ജൈവ വൈവിധ്യം എന്നത് എന്താണ് സൂചിപ്പിക്കുന്നത്? വെറും മരങ്ങൾ, കെട്ടിടങ്ങൾ, ബസ്സുകളും കാറുകളും, വിവിധ തരത്തിലുള്ള സസ്യങ്ങളും ജന്തുക്കളും. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വിവിധ തരത്തിലുള്ള സസ്യങ്ങളും ജന്തുക്കളും. പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? മലനിര, നദി, നഗരം, വന്യമൃഗം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പശ്ചിമഘട്ടം എന്നാൽ മലനിരയാണ്. ജൈവ വൈവിധ്യത്തിന് ഭീഷണി നൽകുന്ന പ്രധാന കാരണം ഏതാണ്? കാർഷിക പുരോഗതി, പാടശേഖരങ്ങൾ, വനനാശം, വിനോദയാത്ര. ഉത്തരം ഓപ്ഷൻ സി ആണ്, വനനാശം. താഴെ കൊടുത്തതിൽ ജൈവ വൈവിധ്യ സംരക്ഷണ സ്ഥലം ഏതാണ്? ഓപ്ഷൻ താജ്മഹൽ, ട്രാഫിക് സിഗ്നൽ, ദേശീയോദ്യാനം ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ദേശീയ ഉദ്യാനം. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് ഏതാണ്? ഓപ്ഷൻസ് ഇൻഡോ ഗംഗാ തീരം, രാജസ്ഥാനിലെ മരുഭൂമി, പടിഞ്ഞാറൻ ഘട്ടം, താജ്മഹൽ. ഉത്തരം ഓപ്ഷൻ സി ആണ്, പടിഞ്ഞാറൻ ഘട്ടം അല്ലെങ്കിൽ പശ്ചിമഘട്ടം. ജൈവ വൈവിധ്യ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ് ജൂൺ അഞ്ച്, മെയ് ഇരുപത്തിരണ്ട്, ജനുവരി ഇരുപത്തിയാറ്, ഒക്ടോബർ രണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മെയ് ഇരുപത്തിരണ്ടാണ് ജൈവവൈവിധ്യ സംരക്ഷണ ദിനം. വനങ്ങൾ ജൈവവൈവിധ്യ സംരക്ഷണത്തിന് എങ്ങനെയാണ് സഹായിക്കുന്നത്? മൃഗങ്ങൾക്കായി ആധുനിക വീടുകൾ ഒരുക്കുന്നു, വിവിധ ജീവികൾക്കായുള്ള ആവാസ വ്യവസ്ഥ നൽകുന്നു, വളരെയധികം മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നു, കൃഷി വർദ്ധിപ്പിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിവിധ ജീവികൾക്കായുള്ള ആവാസ വ്യവസ്ഥ നൽകുന്നു. ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഓപ്ഷൻസ് വനം നശിപ്പിക്കുക, പുഴകളും വനങ്ങളും സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം വർദ്ധിപ്പിക്കുക ഇവയൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ ബി, പുഴകളും വനങ്ങളും സംരക്ഷിക്കുക. മൂന്നാറിലെ പ്രധാന സസ്യ ജൈവ വൈവിധ്യത്തിൽ ഉൾപ്പെടുന്ന പൂവ് ഏതാണ്? പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വിരിയുന്ന പൂവാണിത്. ഓപ്ഷൻസ് ജാസ്മിൻ, നന്ദ്യാർവട്ടം, നീലക്കുറിഞ്ഞി, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി, നീലക്കുറിഞ്ഞി. ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് ഇന്ത്യയിൽ എടുത്ത പ്രധാന നടപടി ഏതാണ്? ഓപ്ഷൻസ് അതിർത്തി സുരക്ഷ, വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, വിദ്യാലയങ്ങൾ സ്ഥാപിക്കൽ, ജലസേചന പദ്ധതി. ഓപ്ഷൻ ബി ആണ് ഉത്തരം, വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ബയോസ്ഫിയർ റിസർവിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ഓപ്ഷൻസ് കൃഷി വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക, ജൈവവൈവിധ്യ സംരക്ഷണവും പഠനവും, വ്യാവസായിക വളർച്ച, വിനോദസഞ്ചാരം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജൈവവൈവിധ്യ സംരക്ഷണവും പഠനവും. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഓപ്ഷൻ സുന്ദർബൻസ്, നീലഗിരി, നർമ്മദ താഴ്വരകൾ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ബി ആണ്, നീലഗിരിയാണ് ആദ്യ ബയോസ്ഫിയർ റിസർവ്. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാന മഴക്കാട് ഏതാണ്? ഓപ്ഷൻസ് സൈലന്റ് വാലി, ഇരവികുളം, അഗസ്ത്യകൂടം, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ സൈലന്റ് വാലി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയ ഉദ്യാനം? ഓപ്ഷൻസ് സൈലന്റ് വാലി, ഇരവികുളം, പാമ്പാടുംചോല, ഇവയൊന്നുമല്ല. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അരമണിക്കൂറിനുള്ളിൽ കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരെ നാളെ പേര് വിളിക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതി ഏത് എന്നതാണ്. ഉത്തരം സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം എന്നതാണ്. ഒരുപാട് പേര് കൺഫ്യൂഷനായിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ ചോദ്യം, അല്ലേ? എങ്കിലും ശരി ഉത്തരം സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം എന്ന കറക്റ്റ് ആൻസർ ആദ്യം പറഞ്ഞത് പാർവണയാണ്. പാർവണയാണ് ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഫസ്റ്റ് വിന്നറാണ്. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞ കൂട്ടുകാരെ കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. സൗമ്യ, ശ്രീനന്ദ, അഫ്നാൻ, ഫിദ ഫാത്തിമ, സിൽവിയ സിൽജു, ഇസ, മെർലിൻ മറിയ, വൈഗ, ആരോമൽ, ഹരിത. എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ, കൺഗ്രാജുലേഷൻസ്. പിന്നെ അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാരും നന്നായി പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് കേട്ട് കേട്ട് പഠിക്കുക. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.